എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. എറണാകുളം ജില്ലയിലെ കേന്ദ്ര അർദ്ധ സർക്കാർ സ്ഥാപനത്തിൽ ഹിന്ദി ട്രാൻസ്ലേറ്ററിൻ്റെ സ്ഥിരം ഒഴിവ്. പ്രായപരിധി 35 വയസ്സ്. യോഗ്യത: ബിരുദതലത്തിൽ ഹിന്ദി ഒരു വിഷയമായി പഠിച്ച് ഇംഗ്ലീഷിലുള്ള ബിരുദാനന്തര ബിരുദം, അല്ലെങ്കിൽ ബിരുദതലത്തിൽ ഇംഗ്ലീഷ് വിഷയമായി പഠിച്ച് ഹിന്ദിയിലുള്ള ബിരുദാനന്തര ബിരുദം. ഒരു സർക്കാർ പൊതുമേഖലാ സ്ഥാപനത്തിൽ ഹിന്ദി ഇംഗ്ലീഷ് തർജിമയിൽ 2 വർഷത്തെ പ്രവൃത്തി പരിചയം, PG diploma in translation, മലയാള ഭാഷാ പരിജ്ഞാനം എന്നീ യോഗ്യത ഉള്ളവർക്ക് അപേക്ഷിക്കാം. അസൽ സർട്ടിഫിക്കറ്റുകൾ സഹിതം മാർച്ച് 22-ന് മുൻപ് ബന്ധപ്പെട്ട പ്രൊഫഷണൽ ആൻഡ് എക്സിക്യൂട്ടീവ്. പുതുതായി എത്തുന്ന കൂട്ടുകാർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തതിന് ശേഷം അടുത്തുള്ള ബെൽ ബട്ടൺ ഇനേബിൾ ചെയ്യുക. എന്നാൽ പോസ്റ്റ് ചെയ്യുന്ന വീഡിയോസ് എല്ലാം നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭിക്കും. വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ അത് സ്കിപ്പ് ചെയ്യാതെ മൊത്തമായി നിങ്ങൾ കാണുക. പണമിടപാടുകൾ സംബന്ധിച്ച് ഈ ചാനലിന് ഏതൊരു ബന്ധവും ഉണ്ടായിരിക്കുന്നതല്ല.